വാഴൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഓണച്ചന്തയ്ക്ക് തുടക്കം കുറിച്ചു.
ഏറെ ബഹുമാനം നിറഞ്ഞവരെ, നമ്മുടെ 2024-25 സാമ്പത്തിക വർഷത്തെ ഓണ വിപണന മേളയാണ് വാഴൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാ വർഷത്തെയും പോലെ തന്നെ ഓണക്കിറ്റ് ഈ പ്രാവശ്യവും ഉണ്ടായിരുന്നു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണ വിപണന മേളയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇന്ന് കുടുംബശ്രീ CDS. ഇതുകൂടാതെ നമുക്ക് കുടിശ്ശികയില്ലാതെ അടയ്ക്കുന്ന 10 വ്യക്തികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ ചേർത്ത കുടുംബശ്രീകൾക്ക്, ADSകൾക്ക് വിവിധ സമ്മാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ ഓണ വിപണന മേള നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് ഇന്നിവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ ജില്ലാ മിഷൻ്റെ നേതൃത്വത്തിലുള്ള ഓണ വിപണന മേളയിൽ എല്ലാ CDS അംഗങ്ങളും ജനപ്രതിനിധികളും അടക്കം ഈ ഓണ വിപണന മേള ഒരു ഓണാഘോഷമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന വിവരം ഏറെ സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്. നമ്മുടെ ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥനായ ബിജേഷ്, അതുപോലെ തന്നെ MECമാർ, RPമാർ എല്ലാവരും നമ്മുടെ ഓണ വിപണന മേളയിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ നമ്മുടെ വാഴൂർ ഗ്രാമപഞ്ചായത്ത് ബഹുമാനപ്പെട്ട ശ്രീ VP Reji അവറുകളുടെ ഏറ്റവും ഇടപെടൽ മൂലമാണ് നമ്മുടെ ഈ ഓണക്കിറ്റ് ഇത്രയും വിജയകരമാക്കുവാൻ നമ്മുടെ കുടുംബശ്രീക്ക് സാധിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ വരും വർഷങ്ങളിലും നമുക്ക് ഓണച്ചന്ത, ഓണ വിപണന മേള അടക്കമുള്ളവ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുമാറാകാൻ എല്ലാവരും എൻ്റെ ഒപ്പം കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാ അംഗങ്ങൾക്കും എല്ലാ ഓണ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.